അതുപോലെ മൗലിദിന്റെ വിഷയത്തിൽ കാണിക്കുന്ന ഒരു നമ്പർ വൺ വിഡ്ഢിത്തം മൗലവി പറയാണ്. മൗലിദ് മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണോലോ അറിയോ? മൗലിദ് എന്ന് പറഞ്ഞാൽ ജന്മസ്ഥലം. മൗലിദ് എന്ന് പറഞ്ഞാല് പിന്നെ ജന്മസ്ഥലം, ജന്മസമയം എന്നൊക്കെയാണ് അർത്ഥം. അതെന്തുകൊണ്ടാ അങ്ങനെ പേര് വെക്കാൻ കാരണം? മൗലിദ് ഓതല് ജന്മവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മഹാന്മാര് ജനിച്ച ജന്മത്തോ ജന്മവുമായി ബന്ധപ്പെട്ട് ഓതുന്നത് കൊണ്ടാണ് അതിൽ മൗലിദ് എന്ന് പേര് വെച്ചത് എന്നാ.
മൗലിദ് എന്നാൽ ജന്മസ്ഥലം എന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ജന്മസമയം. ജന്മസമയത്ത് ചൊല്ലാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഗദ്യപദ്യ സമ്മിശ്രമായ ഒരു കൃതി, അതാണ് മൗലിദ് എന്ന് പറയുന്നത്.
വിവരല്ലെങ്കിൽ മിണ്ടാന്നൂടെ മൗലവി. മൗലിദ് എന്നതിന് പേര് വെക്കാൻ കാരണം എന്താ നിങ്ങള്? അത് ജന്മസ്ഥലത്തോ ജനിച്ച ദിനത്തിൽ ഓതാനുള്ളത് കൊണ്ടല്ല. ഞങ്ങൾ ബദർ മൗലിദ് ഓതലുണ്ട്, അതും ജനിച്ചപ്പോ ഓതല. ഞങ്ങൾ ബദർ മൗലിദ് ഓതലില്ലേ, അത് ഷഹീദായ റമളാൻ പൈനൈന പൈനൈന ഞങ്ങൾ ഓതലേ. അപ്പൊ മൗലിദ് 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 എന്ന് പറഞ്ഞാല് ജനിച്ച സമയം നോക്കി ഓതുന്നത് കൊണ്ട് എന്നല്ല, മറിച്ച് മൗലിദുകളിലൊക്കെ സാധാരണഗതിയിൽ ജന്മവുമായി ബന്ധപ്പെട്ട കഥകളും സംഭവങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉറുഫ് അനുസരിച്ച് വെച്ചൊരു പേരാണത്. അത് അങ്ങനെ വെച്ച് വിചാരിച്ചു കണ്ട് ഒക്കെ അതിൽ അത് പറയണമെന്നില്ല. അൽബക്കറ സൂറത്തിൽ വെറും പശുവിനെ പറ്റിയല്ല പറയണേ, അതിനൊക്കെ തലയിൽ എന്തെങ്കിലും വേണ്ടേ? ആരോടൊപ്പം ഇതൊക്കെ പറയണേ? വിഡ്ഢിത്തം പറയാൻ നീർച്ചക്കാടുള്ള ഒരു മൗലവി കൂട്ടങ്ങൾ അള്ളാന്റെ മതത്തിൽ കയറി തോന്നിയാസം പറഞ്ഞ എന്താ കാട്ടുക? എന്നിട്ട് ഇനി നോക്കിങ്ങള് മൗലവി പറയണ വേറെ വിഡ്ഢിത്തം എന്താണ്? നമ്മളെ മങ്കൂസ് മൗലൂദില്ലേ, മങ്കൂസ് മൗലൂദ് എന്ന് പറഞ്ഞാല് ആ നമ്മളെ മങ്കൂസ് മൗലൂദിന്റെ പേരൊന്ന് എഴുതി കാട്ടി കുടിച്ച ആദ്യം മങ്കൂസ് മൗലൂദ് എന്ന് പറഞ്ഞാൽ ഇതാണ്. മങ്കൂസ്, മീമ് നൂന് കാഫ് സ്വാദാണ് ലാസ്റ്റ് ഉള്ളത്, നടുവിലുള്ളത് കാഫുമാണ്. അതേ സമയത്ത് ഇനി തെനക്കസ്ത അഖ്ലാബൻ തെനക്കസ്ത മഖ്ലൂബൻ ഫമാദാക കുല്ലന ഫമിൻ ഹുസ്നിനാ കദ്ദറത്തിൽ ലീറു ബിസ്സുഹ്ബി എന്നൊക്കെ പറഞ്ഞ് കുറെ സംഭവം പറയുന്നുണ്ട് മൗലൂദിലേക്ക്. അപ്പൊ സക്കരിയ സ്വലാഹി ഒരു വൃത്തിയേട് പറയണം. എന്താണ് അറിയോ? മങ്കൂസ് മൗലൂദ് എന്ന് പേര് വെക്കാൻ കാരണം എന്താ അറിയോ? അതില് ബിംബം തലകുത്തി മറിഞ്ഞൊരു കഥ പറയുന്നുണ്ട്. അപ്പൊ മങ്കൂസ് കാഫ് അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, പിന്നെ മൗലവി പറയണത് കാഫായിരുന്നു എന്നാ. അങ്ങനെ കാഫായപ്പോ എന്ത് ചെയ്തതാണ്? മങ്കൂസ് എന്നൊരു ബിരുദന് തോന്നി കാഫ് മാറ്റിയിട്ട് കാഫ് എന്ന് കാഫ് എന്നിട്ടാൽ എന്താവും? തലകുത്തി മറിഞ്ഞ് നല്ല പേര് വരിക, അതൊരു സുഖല്ല, അതുകൊണ്ട് കാഫ് മാറ്റിയിട്ട് കാഫാക്കുക എന്നാ എന്താവും? ചുരുക്കപ്പെട്ടതെന്ന് കിട്ടും. അതേ സമയത്ത് വിഡ്ഢിത്താണ്. കാരണം എന്താ അറിയോ? ഒന്ന് നക്കസ സീനാണ്, തലകുത്തി മറിഞ്ഞ് എന്നുള്ളിടത്ത് സീന, ചുരുക്കപ്പെട്ടത് എന്നുള്ളിടത്ത് സ്വാദുമാണ്. അപ്പോ മങ്കൂസ് എന്നത് തലകുത്തി മറിഞ്ഞത് എന്നതാണ് പേരിച്ചെങ്കിൽ കാഫ് മാത്രം മാറ്റിയിട്ട് കാര്യമല്ല, സീന് മാറ്റി സ്വാദും കൂടിയാക്കണം. അത് മൗലവിന്റെയൊക്കെ വിവരല്ല.
മൗലവി പറയാണ് മങ്കൂസ് എന്നത് തലകുത്തി മറിഞ്ഞതിന് പേര് ഒരു വിരുദ്ധ എന്ത് ചെയ്താണ്, കാഫ് മാറ്റിയിട്ട് കാഫാക്കി അങ്ങനെ ചുരുക്കപ്പെട്ടതെന്നാക്കിയതാണ്. കാഫ് മാത്രം മാറ്റിയാ ചുരുക്കപ്പെട്ടതെന്ന് കിട്ടൂല മൗലവി. എൽ കെ ജി കുട്ടികളെ വിവരല്ലേ ഈ സാധുവിന്? എന്തിനാ ഈ ചങ്ങായിമാരങ്ങൾ ഇവരെ മുജ്തഹിദായി കൊണ്ടെടുക്കണേ? എന്ത് മനുഷ്യന്മാരാങ്ങൾ! എൽ കെ ജി കുട്ടികളെ ആല് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഒന്നാം ക്ലാസ്സിൽ തന്നെ കൊണ്ടുപോയി ചേർക്കിങ്ങളെ. മൗലവി ആ പറയണ വൃത്തിയോടൊന്ന് നോക്കാണ്.
മങ്കൂസ് തന്നെ നിങ്ങൾ വിചാരിക്കും മണ്ണുകൊണ്ടുണ്ടാക്കിയ കൂസാണ്, അല്ലാതെ അറബി വാക്കാ, ചുരുക്കപ്പെട്ടത് എന്ന അർത്ഥം. വാസ്തവത്തിൽ അത് മങ്കൂസാണ്, ഖാഫിന് പകരം കേഫാണ്. കാരണം അതിൽ ബിംബം തലകുത്തി വീണൊരു കഥ പറയുന്നുണ്ട്. ഏയ് തനക്കസ്ത മഖ്ലൂബം ഫമാദാക ഖുല്ലനാ, റസൂല് ജനിച്ചു എന്ന് പറഞ്ഞപ്പോ ബിംബങ്ങൾ ഒന്നായിട്ട് അസ്ബഹത അസ്നാമു ദുനിയാ കുല്ലുഹാ മങ്കൂസത്തൻ, ദുനിയാവിലുള്ള മുഴുവൻ ബിംബങ്ങളും തലകുത്തി വീണൂന്നാ. അപ്പൊ മക്ക
ആ മങ്കൂസത്തില് സീനാണ് മങ്കുന്ത, അല്ലാതെ സ്വാദല്ല. ആ
അപ്പൊ മക്കത്തുള്ള ബിംബം തലകുത്തി വീണപ്പോ ഒരു ബിംബാരാധകൻ പോയിട്ട് എണീപ്പിച്ച് നിർത്തി, നേരെ നിർത്തി, നിർത്തിയിട്ടും കാര്യമില്ല, കിടും, പിന്നെയും വീഴും, പിന്നെയും നിർത്തും, കിടും, മങ്കൂസ്. അപ്പൊ തലകുത്തി മറിഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് മങ്കൂസ് എന്ന് പേരിട്ട്. പക്ഷെ പേര് മോശാന്ന് ഏതൊരു ബിരുദന് തോന്നി, തലതിരിഞ്ഞ മൗലൂദ് നായിപ്പോകുമല്ലോ. അതുകൊണ്ട് നമ്മൾ കേഫ് ഒന്നാണ് മാറ്റി ഒരു ചെറിയ കൈക്രിയ നടത്തിയിട്ട് കാഫാക്കി. അപ്പൊ ചുരുക്കപ്പെട്ടത് വിശാലമായതല്ല, ചുരുങ്ങിയ മൗലൂദാണ് എന്ന് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് മണ്ണുകൊണ്ടുണ്ടാക്കിയ കൂസല്ല മങ്കൂസ് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി.
എന്നാ ഒരു കൂസുമില്ലാത്ത മങ്കുന്ത കണ്ടോ? മങ്കൂസ് നെയ്തൽ എങ്ങനെയാ? ഒന്ന് മങ്കൂസ്, ഞങ്ങളെ മൗലൂദിന്റെ പേര് കണ്ടോ, മങ്കൂസ് എന്നാണ് കണ്ടോ? അതാണ് ഞങ്ങളെ മങ്കൂ മൗലൂദിന്റെ പേര്. അപ്പളേ ചുരുക്കപ്പെട്ടതെന്ന് അർത്ഥം കിട്ടുള്ളൂ. അതേ സമയത്ത് നീ പറഞ്ഞ കൂസുണ്ടല്ലോ, ആ കൂസ് എങ്ങനെയാ കണ്ടോ? തനക്കസ്താന്നുള്ളീന്ന് കാഫ് മാറ്റിയിട്ട് കാഫാക്കിയ സാധു തലകുത്തി മറിഞ്ഞെന്നുള്ളത് ചുരുക്കപ്പെട്ടെന്നാവൂല. ചുരുക്കപ്പെട്ടെന്നാകണമെങ്കിൽ ആ സീന് മാറ്റിയിട്ട് സ്വാദും കൂടി ആക്കണം ചങ്ങായി. വിവരക്കേടിന് കയ്യും കാലും മുളച്ച പോയത്തക്കാരൻ. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ പോയത്തക്കാരെന്നും വിളിച്ചിട്ട് മൂപ്പര് അല്ലേ, മാനസിക എന്നാ പേര്, വല്ല സൂചിയും കുത്തി ഒരു ഭാഗത്തിട്ടോളി. അല്ലാതെ എന്താ ഈ സോക്കണ ഇതൊക്കെ മതാന്നും കരുതി നടക്കങ്ങള്.